ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഡ്രോയിങ് ക്ലാസ്സിൽ പോവുകയാണ്. അപ്പൊ എല്ലാ സൺഡേയിലും ഡ്രോയിങ് ക്ലാസ് ഉണ്ട്. ഇതുവരെ ഞങ്ങൾ 3 ക്ലാസ്സിലാണ് പോയത്. പിന്നെ
അപ്പൊ ആ 3 ക്ലാസ്സിന് പോയ ചിത്രങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്, രസമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഡ്രോയിങ് ഒക്കെ ഇഷ്ടമായിട്ട് ഞങ്ങൾ ഡ്രോയിങ് ക്ലാസ്സിന് പോണത്. ഇതുവരെ 3 ക്ലാസ്സിന് സാറ് ഞങ്ങൾക്ക് പഠിപ്പിച്ച ചിത്രങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് മാംഗോ ആണ്, ഇത് ബനാന, അവക്കാഡോ ആണ്. ഇത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഓളങ്ങാട്ടി രസം എന്റെ ചിത്രമാണ്. ഇതാ.
ഞങ്ങൾ രണ്ടാളുടെ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായി, കൂടുതൽ ഇഷ്ടമായ വെച്ചാൽ നിങ്ങൾ കമന്റ് ഇടണേ.
ഇന്നത്തെ ക്ലാസ്സിൽ ഞങ്ങൾ പോയിട്ട് വരാം. ഇന്ന് വരച്ച ചിത്രം കാണിച്ചു തരാം ഞങ്ങൾ വന്നിട്ട്.
ഹായ് ഗൈസ്, ഞങ്ങൾ ഡ്രോയിങ് ക്ലാസ് കഴിഞ്ഞ് വരികയാണ്.
ഭയങ്കര ക്ഷീണമുണ്ട്.
അപ്പൊ ഞങ്ങളിന്ന് വരച്ച ചിത്രം കാണിച്ചു തരാം. ഇനി ഞങ്ങൾക്ക് വഴുതനയാണ് കേട്ടോ പഠിപ്പിച്ചത്.
എന്റെ ചിത്രം എങ്ങനെയുണ്ട്? ഷെയ്ഡിങ് ആണ്.
ഇതിന്റെ ഷെയ്ഡിങ് ആണ്. ഇനി ഞങ്ങൾക്ക് ഷെയ്ഡിങ് ആണ് പഠിപ്പിച്ചു തന്നത്. എങ്ങനെയുണ്ട്, രസമുണ്ടോ? ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോൾ അമ്മ നല്ല ശർക്കര ചോറൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അമ്പലത്തിലത്തെ ഇങ്ങനത്തെ ഒരു പായസം, അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അത്
അത്ര മധുരം ഒന്നും അത് അത്ര മധുരം ഇട്ടാൽ അത് മത്ത് പിടിക്കും. അതുകൊണ്ട് ഞങ്ങള്
ഞങ്ങൾ ഇതിൽ മധുരം കുറച്ചാണ് ഇടല്.
പിന്നെ നെയ്യൊക്കെ ഒഴിച്ചാണ് ഇത് ഉണ്ടാക്കല്.
നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ഇന്ന് sunday അല്ലേ, അതുകൊണ്ട് അമ്മ ഞങ്ങൾക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി തരലുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ശർക്കര ചോറാണ്. പിന്നെ എന്നും അമ്മക്ക് കഴിയില്ല, അമ്മ ഡെയിലി വേജായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പൊ അമ്മക്ക് സമയം കിട്ടൂല. പക്ഷെ ഞായറാഴ്ച എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തരും. സത്യം ആക്രായിട്ട് തിന്നുന്നുണ്ട്. ആ കൈ എടുക്കടാ.
ഇത് ഞങ്ങളെ വീടിന്റെ മുന്നിലുള്ള സപ്പോട്ടമരാണ്. ഇതിൽ നിറയെ കായകളുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കായകൾ പറിക്കാം. ഞാനൊരു തോട്ടൊക്കെ എടുത്തോണ്ടെന്ന് വന്നിട്ടുണ്ട്. ഇത് എത്തുമെന്ന് അറിയില്ല ഗായ്സ്.
ചാഞ്ഞ് കിടക്കണ മരം ആയതുകൊണ്ട് കയറാൻ സുഖമാണ്. അപ്പൊ ഞാൻ കുറച്ചേറ്റം കയറി.
അയ്യോ, ചെത്തിയ രണ്ട് പക്ഷി. ഇതുവരെ ചെറുതായിട്ടും ചെത്തിയിട്ടുണ്ട്, നിലത്ത് വീണതാ. ഇതാണ് ഇതിന്റെ ഭംഗി. വലുതെടുത്തപ്പോ ചെറുതും കൂടി വീണിട്ടോ ഗൈസ്. കാട്ടിയും വലിയ കായുള്ള മരാണിത്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടലില്ല. ഇത് മൂക്കുമ്പോഴേക്ക് കിളിയാള് കൊത്തി കൊണ്ടുപോകും.
മൂന്നെണ്ണം ഒപ്പളാ കാണുന്നില്ല ഇതില്.
ഒന്ന് വീണിട്ട് ആ എടുത്തോ, ഒന്ന് വീണിട്ടോ. ആ കഴിഞ്ഞില്ലേ? അഞ്ഞാ മതി, ഇനി റിസ്ക് എടുക്കല്ല, ഇങ്ങട് ഇറങ്ങ്.
മറ്റേത് എടുക്ക്. കറ കൈമലാണ്ട്.
നെറ്റ് തോട്ടി തോട്ടി.
ഞങ്ങൾക്ക് ഇത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി മൂത്തിട്ട് വേണം. ഇനി മൂത്താല് ഞങ്ങൾക്ക് ഇനി കിട്ടാറില്ല. കുറെ കിളിയാള് കൊണ്ടുപോകലാണ്. ഇതന്നെ ഇപ്പൊ ഇത്ര കിട്ടിയെന്നാണ്.
നല്ല കറുണ്ട് ഇതില്. ഇതുണ്ടോ, കൈയൊക്കെ നല്ല കറയാണ്.
നല്ല വലിപ്പം വെക്കേണ്ട സാധനമാണ്. അപ്പോൾ കിളിയാള് കൊത്തി കൊണ്ടുപോകും. നല്ല മധുരമുള്ള കായാണിത്.